സജ്ജനങ്ങൾക്കും നമസ്തേ, നമസ്കാരം. നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലൂടെയുള്ള യാത്രയിലാണ്. ഭഗവത്ഗീതയിലൂടെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ 5 ശ്ലോകങ്ങളാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ആറാമത്തെ ശ്ലോകമാണ്. എന്തിനാണ് നമ്മൾ ഗീത പഠിക്കുന്നത്, അല്ലെ എന്തിനാണ് നമ്മൾ ഈ ഗ്രന്ഥങ്ങൾ പഠിക്കുന്നത്? അതിന് ഒരേ ഒരു ഉത്തരം മാത്രം. അതിനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തത് ഭജഗോവിന്ദത്തിലെ ഒരു ശ്ലോകമാണ്. കാമം ക്രോധം ലോഭം മോഹം തെക്ത്വാത്മാനം ഭാവയ കോഹം ആത്മജ്ഞാനവിഹീന മൂഢ തേ പച്യന്തേ നരകനിഗൂഢ. ഭജഗോവിന്ദം ഭജഗോവിന്ദം അല്ലേ, ഭജഗോവിന്ദം ഭജ മൂഢമതേ. എന്താണ് കാമം ക്രോധം ലോഭം മോഹം ഏതാൻ തെക്ത്വാ ആത്മാനം കോ അഹം ഭാവയ ആത്മജ്ഞാനവിഹീന മൂഢ നരകനിഗൂഢ തേ പച്യന്തേ. അർത്ഥം, കാമം ക്രോധം മോഹം ലോഭം തെക്ത്വ, ഈ കാമ ക്രോധ ലോഭ മോഹങ്ങളെ ത്യജിച്ച ശേഷം ആത്മാനം കോ അഹം ഭാവയ, ഞാൻ ആരാണെന്ന് അന്വേഷിക്കുക. ആത്മജ്ഞാനവിഹീന മൂഢ, ആത്മജ്ഞാനമില്ലാത്തവർ മൂഢന്മാരാകുന്നു. തേ നരകനിഗൂഢ പച്യന്തി, അവർ നരകത്തിലേക്ക് എറിയപ്പെട്ട ആ രീതിയിൽ നരകയാതനകൾ അനുഭവിക്കുന്നു എന്നാണ് അതിനർത്ഥം. നോക്കൂ, കാമം ക്രോധം ലോഭം മോഹം എന്നിവയ്ക്ക് അടിമപ്പെടാതെ ആത്മസ്വരൂപത്തെപ്പറ്റി ചിന്തിക്കുക. ആത്മബോധമില്ലാത്തവർ മൂഢരാകുന്നു, അവർ നരകയാതനകൾ അനുഭവിക്കുന്നു. അതിനർത്ഥം ആത്മജ്ഞാനം, ഞാൻ ആരാണെന്ന ജ്ഞാനം, ഞാൻ എന്താണെന്ന ജ്ഞാനം, ആ മഹത്തായ ജ്ഞാനം നേടിയെടുക്കണമെങ്കിൽ മഹത്തായ ഗ്രന്ഥങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം, ശ്രീമദ് ഭഗവത്ഗീത, അങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ. ശ്രീമദ് ഭഗവത്ഗീതയിൽ കൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി, ശ്രീമദ് ഭഗവത്ഗീത നന്നായി അഭ്യസിച്ച ഒരു വ്യക്തി, അവൻ ജീവിതത്തിൽ ഏത് പ്രതിസന്ധികളെയും നേരിടാൻ മറ്റാരുടെയും സഹായമില്ലാതെ ഏത് പ്രതിസന്ധികളെയും നേരിടും എന്ന കാര്യത്തിലും തർക്കമില്ല. കാരണം എന്താണ്? ഇത്രയും ആത്മജ്ഞാനപരമായ ഒരു ഗ്രന്ഥം, കർമ്മത്തിലേക്ക് നമ്മെ നയിക്കുന്ന ഗ്രന്ഥം, കർമ്മയോഗിയായ കൃഷ്ണൻ, ഭാഗവതനായ കൃഷ്ണൻ, കർമ്മയോഗിയായ കൃഷ്ണൻ ആ കർമ്മയോഗത്തെക്കുറിച്ച് അല്ലെ കർമ്മത്തിൽ എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത് എന്ന മഹത്തായ സത്യം നമ്മെ പഠിപ്പിക്കുന്നു. എങ്ങനെ മുന്നോട്ട് പോകണം. എപ്പോഴും നമ്മളെ പറയാറുണ്ട്, ഭാഗവതം, ശ്രീമദ് ഭാഗവതം എങ്ങനെ സുഖമായി മരിക്കാമെന്ന് പഠിപ്പിക്കുമ്പോൾ എങ്ങനെ ഭഗവാനിലേക്ക് ലയിക്കാമെന്ന് പഠിപ്പിക്കുമ്പോൾ ശ്രീമദ് ഭഗവത്ഗീത പഠിപ്പിക്കുന്നു എങ്ങനെ ജീവിക്കാം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ പ്രതിസന്ധികളെ തരണം ചെയ്ത് ജീവിക്കണം. ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിൽ ഒരു സംസ്കാരത്തിലും ഇന്നുമില്ല, ഇനിയൊട്ടുണ്ടാവുകയുമില്ല. കാരണം മറ്റുള്ള ഗ്രന്ഥങ്ങളൊക്കെ, മറ്റുള്ള സംസ്കാരങ്ങളിലെ ഗ്രന്ഥങ്ങളൊക്കെ പലപ്പോഴായി തിരുത്തപ്പെട്ടു. പക്ഷേ ഭാരതീയ സംസ്കാരത്തെ ഒരു ഗ്രന്ഥത്തിന് പോലും തിരുത്തൽ ആവശ്യമില്ല. കാരണം അത്രമാത്രം അത് മഹത്തരമാണ്, ബൃഹത്തരമാണ്. അത് ലോക ജനതയ്ക്കും ചരാചരങ്ങൾക്കും, ജനതയ്ക്ക് മാത്രമല്ല സമസ്ത ചരാചരങ്ങൾക്കും എങ്ങനെ ജീവിക്കണം എന്ന് പഠിപ്പിക്കുന്ന, എങ്ങനെ സമസ്ത ചരാചരങ്ങളെയും സ്നേഹിക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം എന്ന് പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണ്. അതാണ് ഭഗവത്ഗീതയുടെയും മഹത്വം. നമുക്ക് അർജുനൻ വീണ്ടും ഭഗവാനോട് കുറേ പരാതികളൂടെ പറയുകയാണ്. എന്റെ ഗുരുജനങ്ങളായ മഹാത്മാക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിക്കുന്നതാണ്. അതുപോലെ തന്നെ ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഗുരുജനങ്ങളായാലും സജ്ജനങ്ങളായാലും അധർമ്മികളാണെങ്കിൽ, ധർമ്മത്തിന് വിരുദ്ധമാണെങ്കിൽ അവരോട് യുദ്ധം ചെയ്തതിന് ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം യാതൊരു മടിയുടെയും ആവശ്യമില്ല എന്ന പരമമായ സത്യം അർജുനൻ മറന്നുപോകുന്നു. ഒരു ചോദ്യം ഉന്നയിച്ചേക്കാം, ഭീഷ്മാചാര്യര് തെറ്റുകാരനാണോ? ദ്രോണാചാര്യര് തെറ്റുകാരനാണോ? കർണൻ തെറ്റുകാരനാണോ? ഈ ചോദ്യങ്ങൾ തീർച്ചയായിട്ടും ഉയർന്നേക്കാം യുക്തി ചിന്തകളുള്ളവരുടെ മനസ്സിൽ നിന്ന്. പക്ഷെ ഒന്ന് ചിന്തിക്കുക, കുറ്റം ചെയ്യുന്നതിനേക്കാൾ കുറ്റകരമാണ് ആ കുറ്റം കണ്ടുകൊണ്ട് നിൽക്കുന്നത്. കുറ്റം കണ്ടുകൊണ്ട് നിൽക്കുന്നതും അത് തിരുത്തപ്പെടാൻ ശ്രമിക്കാത്തതും ആ ഏറ്റവും വലിയ അധർമ്മമാണ്. അതാണ് ഭീഷ്മരും ദ്രോണരും കർണനും ഒക്കെ ചെയ്തത്. കുരുക്ഷേത്ര ഭൂമിയിലെത്തുന്നതിന് മുമ്പ് നടന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയാം. പാഞ്ചാലി വസ്ത്രാക്ഷേപം മുതൽ അരക്കില്ലത്തിലിട്ട് പാണ്ഡവരെ കൊല്ലാൻ ശ്രമിക്കുന്നതും, കുട്ടിക്കാലത്ത് പാണ്ഡവർക്ക് വിഷം കൊടുക്കുന്നതും, ഭീമന് വിഷം കൊടുക്കുന്നതും, നദിയിലെറിയുന്നതും, അരക്കില്ലത്തിലിട്ട് ചുട്ടുന്നതും, വനവാസത്തിനയച്ചതും, പാഞ്ചാലി അവരുടെ വസ്ത്രാക്ഷേപം നടത്തിയതും ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇതിനൊക്കെ മൂകസാക്ഷിയായി നിൽക്കുക, ഇതിൽ നിന്നൊക്കെ കുറ്റവാളികളെ തിരുത്താൻ ശ്രമിക്കാതിരിക്കുക, അത് ഏറ്റവും വലിയ കുറ്റമാണ്. ആ കുറ്റം ചെയ്ത ഇവർ ശിക്ഷിക്കപ്പെടുന്നത് തെറ്റില്ല. ഭഗവാൻ തുടർന്ന് പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. പക്ഷെ ഇപ്പോൾ അർജുനൻ വീണ്ടും പറയുകയാണ്, പറഞ്ഞു നിർത്തിയിടത്ത് നിന്ന് ആരംഭിക്കുന്നു. ആറാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കുക. ന ച ഏതത് വിദ്മ, ന ച ഏതത് വിദ്മ, ന ചൈതത് വിദ്മ കതരത് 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 ഗരീയഃ.
അവിടെ എന്താ പറയുന്നേ? നാ ചൈതദ്വിദ്മ കതരന്നോ ഗരീയോ യദ്വാ ജയേമ യതി വാ നോ ജയേയുഹു യാൻ ഏവ ഹത്വ ന ജിജീവിഷാമ തേ അവസ്ഥിതാഹ പ്രമുഖേ ധാർത്തരാഷ്ട്രാഹ. വാക്കുകൾ ശ്രദ്ധിക്കുക. ച ഏതദ് വിദ്മ ന ച ഏതദ് വിദ്മ ന ചൈതദ് വിദ്മ കതരന്നോ ഗരീയോ യദ്വാ ജയേമ യതി വാ നോ ജയേയുഃ യാൻ ഏവ യാനേവ ഹത്വാന ജിജീവിഷാമ തേ അവസ്ഥിതാഹ തേ അവസ്ഥിതാ തേ അവസ്ഥിതാ പ്രമുഖേദാർത്ഥരാഷ്ട്രാഹ. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? നമുക്ക് അതിൻ്റെ അർത്ഥം നോക്കാം. യദ്വ ഒരു പക്ഷേ, ജയേമ നാം ജയിച്ചേക്കാം. അർജുനൻ പറയുകയാണ്, ഒരു പക്ഷേ നാം ജയിച്ചേക്കാം. യതിവ അല്ലെങ്കിൽ, നഹ നമ്മെ, ജയേയുഹു അവർ ജയിച്ചേക്കാം. നഹ നമുക്ക്, കതരത്ത് ഏതാണ്, ഗരീയ അധികം നല്ലത്, ഏതച്ച അതുതന്നെ, നാ വിദ്മ നാം അറിയുന്നില്ല. യാനേവ യാതൊരുവർ തന്നെ, ഹത്വ ഹനിച്ചിട്ട്, ന ജിജീവിഷാമ നാം ജീവിക്കാൻ ഇച്ഛിക്കുന്നില്ല, തേ ധാർത്തരാഷ്ട്ര ആ ധാർത്തരാഷ്ട്രന്മാർ, പ്രമുഖെ നേരെ മുമ്പിൽ, അവസ്ഥിത സ്ഥിതി ചെയ്യുന്നു. അർജുനൻ വീണ്ടും ഒരു അവസ്ഥാഭേദത്തിലെത്തിയിരിക്കുന്നു. എന്താണ് ഭഗവാൻ പറഞ്ഞു തുടങ്ങിയില്ല. അർജുനൻ തന്നെ പറയുകയാണ്, ഭഗവാനോട് പരാതികൾ പറയുകയാണ്. അർജുനോട് ഭഗവാൻ ഇത്രേ ചോദിച്ചുള്ളൂ, നിന്നെ ഈ ക്ലൈബം നപുംസകഭാവം എവിടുന്ന് ബാധിച്ചു അർജുന എന്ന് ചോദിച്ചതേ ഉള്ളൂ. അർജുനൻ പിന്നെയും തുടരുകയാണ്. ഇവിടെ പറയുന്നേ, ഒരു പക്ഷേ നമ്മൾ ജയിച്ചേക്കാം, അല്ലെങ്കിൽ അവർ ജയിച്ചേക്കാം. നമുക്ക് ഏതാണ് അധികം നല്ലത് അതുതന്നെ നാം അറിയുന്നില്ല. മാത്രമല്ല, യാതൊരാളെ കൊന്നിട്ടൊന്നും നേടാൻ നാം ആഗ്രഹിക്കുന്നില്ലയോ, ആ ധാർത്തരാഷ്ട്രന്മാരാണിപ്പം മുന്നിൽ നിൽക്കുന്നത്. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്കറിഞ്ഞുകൂടാ. ധാർത്തരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിക്കുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. പക്ഷേ യുദ്ധം ചെയ്യുകയാണ് ക്ഷത്രിയരുടെ കർമ്മമെന്ന കടമയെന്നറിയാമെങ്കിലും അങ്ങനെ യുദ്ധത്തിനിറങ്ങി അനാവശ്യമായ ഹിംസ ചെയ്യണോ, അതിൽ നിന്ന് പിന്മാറി ഭിക്ഷയയച്ച് ഉപജീവനമാർഗം അടയണോ? ഇതൊക്കെയാണ് അർജുനന്റെ ചിന്ത. നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് നോക്കാം, എന്താണ് അവിടെ പറയുന്നത്. കാർപ്പണ്യദോഷ അല്ലേ, കാർപ്പണ്യദോഷോപഹതസ്വഭാവ, സോറി, കാർപ്പണ്യദോഷോപഹതസ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേതാഃ ധർമ്മസമ്മൂഢചേതാഃ യത് ശ്രേയ യശ്രേയ സ്യാദ് നിശ്ചിതം സ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യഃ തേ ശിഷ്യസ്തേ അഹം ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. അർജുനൻ തുടരുകയാണ്. കാർപ്പണ്യദോഷോപഹത സ്വഭാവ, കാർപ്പണ്യദോഷം കൊണ്ട് ബാധിക്കപ്പെട്ട സ്വഭാവത്തോടുകൂടിയ ധർമ്മസമ്മൂഢചേതാഹ, ധർമ്മമേതെന്ന് സംശയിക്കുന്ന ചേതസ്സോടുകൂടിയ അഹം ഞാൻ, ത്വാം അങ്ങയോട്, പൃച്ഛാമി ചോദിക്കുന്നു, യത് യാതൊന്ന്, മേ എനിക്ക്, ശ്രേയഃ ശ്രേയസായി, സ്യാദ് ഭവിക്കുമോ, തത് അതിനെ, നിശ്ചിതം നിശ്ചിതമായിട്ട് നിശ്ചയിച്ചിട്ട്, ബ്രൂഹി പറഞ്ഞു തന്നാലും. അഹം ഞാൻ, തേ അവിടുത്തെ, ശിഷ്യ ശിഷ്യനാകുന്നു, താ അങ്ങയെ, പ്രപന്നം ശരണം പ്രാപിച്ചിരിക്കുന്നു, മാം എന്നെ, ശാദി ശാസിച്ചാലും പഠിപ്പിച്ചാലും. നല്ല ഒരു കാര്യമാണ് ഇവിടെ ഇപ്പം അർജുനൻ ചോദിക്കുന്നത്. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമൂഢചേതാ യശ്രേയ സ്യാന്നിച്ഛിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെപ്പറ്റി ഒന്നും അറിയില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് അങ്ങ് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. ഈ ചോദ്യം സമസ്ത മാനവജാതിക്ക് വേണ്ടി അർജുനൻ ചോദിക്കുന്നു എന്ന് പറയുന്നതാവും ഏറെ ശരി. നരനാരായണന്മാരിൽ നരനാണ് അർജുനൻ. എല്ലാ കാര്യങ്ങളും അറിയാവുന്നവനാണ് അർജുനൻ. എന്നിട്ടും ഇങ്ങനത്തെ അവസ്ഥാഭേദത്തിലെത്തിയിട്ട് ഭഗവാനോട് ചോദിക്കുന്നു, എനിക്കൊന്നും അറിയില്ല. നമ്മളൊക്കെ അങ്ങനെയാണ്, നമുക്കൊന്നും അറിയില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? അറിയാമെന്ന് ഭാവിക്കുന്നു, എല്ലാം അറിയാമെന്ന് ഭാവിക്കുന്നു, അഹംഭാവം. പക്ഷെ നമുക്കൊന്നും അറിയില്ല, നമ്മൾ ആത്മജ്ഞാനികളല്ല, ആത്മജ്ഞാനികളാണെന്ന് ഭാവിക്കുന്നു. അപ്പൊ ഇവിടെ അർജുനൻ നമുക്ക് വേണ്ടി ചോദിക്കുന്നു ഭഗവാനോട്, ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട ഞാൻ, കാരണം എൻ്റെ മുമ്പിൽ നിൽക്കുന്ന എൻ്റെ ബന്ധുക്കളാണിപ്പോ, എൻ്റെ നോട്ടത്തിൽ എൻ്റെ മുത്തച്ഛനാണ്, എൻ്റെ ഗുരുനാഥനാണ്, എൻ്റെ സഹോദരന്മാരാണ്, അല്ലേ, എൻ്റെ അമ്മാവന്മാരുണ്ട്, എൻ്റെ അമ്മായിയപ്പന്മാരുണ്ട്, സഹോദരങ്ങളുണ്ട്, മക്കളുണ്ട്, അവരൊക്കെ മുഖം നിൽക്കുന്നത് ഇതൊക്കെ എൻ്റെയാണ്, ഞാനും എൻ്റേതും. ഇവരൊക്കെ കൊന്നിട്ട് എന്ത് നേടാനാണ്? അപ്പൊ അങ്ങനെ ഒരു ആത്മനിയന്ത്രണം വിട്ട് നഷ്ടപ്പെട്ട് എനിക്ക് കൃത്യനിർവഹണത്തെപ്പറ്റി ഒന്നും വ്യക്തമല്ലാതെ നിൽക്കുന്ന ഈ അവസ്ഥയിൽ എനിക്കെന്താണ് യോജിച്ചതെന്ന് അങ്ങ് പറഞ്ഞു തന്നാലും ഭഗവാനെ. സമസ്ത ലോകത്തിനും വേണ്ടി അർജുനൻ ചോദിക്കുന്നു. കാരണം വരാൻ പോകുന്ന കലിയുഗത്തെ മുന്നിൽ കണ്ടിരിക്കുന്നു. ദ്വാപരയുഗം അവസാനിക്കാറായി.
ഈ മഹാഭാരത യുദ്ധത്തോടുകൂടി ദ്വാപരയുഗം അവസാനിക്കുകയാണ്. അല്ലെ കുറച്ച് ദിവസം കൂടി കൃഷ്ണന്റെ സ്വർഗാരോഹണം വരെ കാത്തിരിക്കാം. അതിനുശേഷം ഈ ദ്വാപരയുഗം അവസാനിക്കുന്നു, കലിയുഗം ആരംഭിക്കുന്നു. ഈ കലിയുഗത്തിൽ മാനവന് എങ്ങനെ മുമ്പോട്ട് പോകണം, മാനവന് എങ്ങനെ മുന്നോട്ട് പോകണം? ഹിന്ദുവിനല്ല, സനാതനധർമ്മ വിശ്വാസികൾക്കല്ല, സമസ്ത ലോകത്തിലെ സമസ്ത ചരാചരങ്ങളെയും കൂട്ടി ഈ മാനവൻ എങ്ങനെ മുമ്പോട്ട് പോകണം? സമസ്ത ചരാചരങ്ങളെയും കൂട്ടി ഈ മാനവൻ എങ്ങനോട്ട് പോകണം? മറ്റുള്ള സംസ്കാരങ്ങളൊക്കെ മാനവനെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. എല്ലാവരും സനാതനധർമ്മവിശ്വാസിയെ പോലെ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ ലോകം എത്ര സുന്ദരമാകുമായിരുന്നു. പരസ്പരം ആയുധമെടുക്കുമായിരുന്നു, ആയുധ കച്ചവടക്കാർ വിജയിക്കുമായിരുന്നു. നോക്കൂ, ചിന്തിക്കൂ വിഷയം. നമ്മുടെ മുമ്പിലും അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. എന്തിന് ഈ മത്സരം? നമ്മുടെ തൊട്ട് മുമ്പിലെത്തിയ ഒരു രോഗം നമ്മുടെ മുമ്പിൽ നിന്നവരെ കാർന്നുകൊണ്ടുപോയപ്പോൾ അവരുടെ ഭൗതിക ശരീരത്തിൽ പോലും ഒരു ദർശനം നടത്താൻ പോലും നമ്മൾ തയ്യാറായില്ല. കാരണം സ്വയം രക്ഷ. ഇതൊക്കെ നമ്മളെ ഭഗവാൻ പഠിപ്പിച്ചു തന്നിട്ടും പ്രപഞ്ചം പഠിപ്പിച്ചു തന്നിട്ടും പ്രകൃതി പഠിപ്പിച്ചു തന്നിട്ടും നാം എന്തേ നന്നാകാത്തു, നാം എന്തേ ചിന്തിക്കാത്തു? കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമൂഢചേതാ യശ്രേയസാന്നിച്ഛിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്നം. ആരാണ് ഭൗതികങ്ങളായ വിഷയങ്ങളിൽ പെടുന്നത്? ജീവിതത്തിൻ്റെ സമസ്യകളെപ്പറ്റി അറിയാത്തവർ, ജീവിതത്തെപ്പറ്റി അറിയാത്തവർ. ബൃഹദാരണ്യകോപനിഷത്തില് സംഭ്രാന്തനായ മനുഷ്യനെ പറ്റി പറയുന്ന എന്താ? യോ വായേതദക്ഷരം ഗാർഗ്യ വിദിത്വാസ്മാ ലോകാത് പ്രൈതിശ കൃപണഃ. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രമറിയാതെ, മനുഷ്യൻ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകം ത്യജിക്കുന്നവൻ കൃപണനാണെന്ന്. ഈ ലോകം ത്യജിക്കാനുള്ളതല്ല. നമ്മളൊക്കെ ചെറിയ നിമിഷങ്ങളിലാണ് എല്ലാം ഇട്ടിട്ട് പോകുന്നത്, അല്ലേ? കഴിഞ്ഞ ദിവസവും നമ്മുടെ അടുത്ത് 39 വയസ്സുള്ളൊരു പയ്യൻ, ഒരു കുട്ടിയുടെ അച്ഛൻ, ഒരു മുഴം കയറിൽ അവരുടെ ജീവിതം അവസാനിപ്പിച്ചു. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു, ഈ ദുരന്തങ്ങളൊക്കെ എന്തുകൊണ്ട് നമ്മുടെ ഇടയിലേക്ക് വരുന്നു? എനിക്ക് തോന്നുന്ന ഡോക്ടർ സിബി മാത്യു IPS എഴുതിയ അദ്ദേഹത്തിൻ്റെ ഒരു പോലീസ് പുസ്തകത്തിലെ, പോലീസിൻ്റെ കഥകളടങ്ങിയ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥ പോലൊരു പുസ്തകത്തിൽ ഒരധ്യായത്തിൽ സൂയിസൈഡിനെ കുറിച്ചും വിവാഹമോചനത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. വളരെ വ്യക്തമായി അദ്ദേഹം പറയുന്നത്, ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ ഹിന്ദു സമൂഹത്തിൽ നിന്നാണ് കണ്ടത്. 80% ആത്മഹത്യകൾ ഹിന്ദു കുടുംബങ്ങളിലാണ് സംഭവിക്കുന്നത്.
അതുപോലെ തന്നെ ഡിവോഴ്സും എന്തുകൊണ്ടാണ്? അദ്ദേഹം തന്നെ പറയുന്നു, അദ്ദേഹത്തെ തെറി വിളിച്ചിട്ട് കഥയില്ല. വേണേ അദ്ദേഹത്തെ പോയി നാല് ചീത്ത വിളിക്കാം, നീ ഹിന്ദുവിനെ ആരാ ചോദിക്കാൻ. അതുകൊണ്ട് എന്താ കഥ? അദ്ദേഹം പറഞ്ഞത് പരമമായ സത്യമാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് കൂടി അദ്ദേഹം സൂചിപ്പിച്ചു. ആത്മീയമായ അറിവില്ലായ്മ. ഈ അടുത്ത സമയത്ത് ഒരു ഇടത് ചിന്താഗതിക്കാരനായ കേരളത്തിന്റെ ഒരു മന്ത്രി ഇതേ കാര്യം പറഞ്ഞു. ഹിന്ദുവിന് ആത്മീയ ബോധമില്ലാത്തതുകൊണ്ട് അവൻ ലഹരിക്ക് അടിമപ്പെടുന്നു എന്ന്. സത്യമാണത്, പരമാർത്ഥമാണ്, അല്ലെന്ന് പറയാൻ പറ്റില്ല, അതിനെ തള്ളിക്കളയാനും പറ്റില്ല. പക്ഷേ ഇത്രയും വലിയ ബൃഹത്തായ അറിവ് നൽകുന്ന മഹത്തായ സാംസ്കാരിക പൈതൃകം പകർന്നു നൽകുന്ന അറിവ് നൽകുന്ന ഗ്രന്ഥങ്ങളുണ്ടായിട്ടും എന്തേ നമ്മുടെ കുട്ടികൾ പഠിച്ചില്ല? എന്തേ പഠിക്കുന്നില്ല? ഞാനിപ്പോൾ ഇത്രയും പ്രയാസപ്പെട്ട് പഠിച്ച് റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്താൽ പോലും 100 പേരോ 50 പേരോ ഒക്കെയാണ് ഇത് കേൾക്കുന്നത്, കാണുന്നത്. അനേകായിരം പേർക്ക് ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. അവരിൽ പലരും ഇത് തുറന്നു നോക്കാൻ പോലും മടിക്കുന്നു. എന്നിട്ട് എന്താ കഥ? അവിടെ ഇരുന്നിരുന്നു അവിടെ ഇവിടെ ഇരുന്നുകൊണ്ട് വല്ലവരെയും എന്തെങ്കിലും പറഞ്ഞിട്ട് എന്തെങ്കിലും കഥയുണ്ടോ? മറ്റുള്ള സംസ്കാരത്തെ മറ്റുള്ള ധർമ്മത്തെ പഴിച്ചിട്ട് ഒരു കഥയില്ല. നമ്മൾ നമ്മളെ നേരെയാവുക, അതിന് നമ്മുടെ സാംസ്കാരിക ഗ്രന്ഥങ്ങൾ പാഠ്യവിഷയമാവുക, അല്ലേ? അതിനെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. രണ്ട് ശ്ലോകങ്ങളിൽ നമ്മൾ ഇന്ന് ക്ലാസ് നിർത്താം. ആ രണ്ട് ശ്ലോകങ്ങൾ നമുക്കൊന്ന് നോക്കാം. ന ചൈതദ്വിത്മ കതരന്നോ ഗരീയോ യദ്വാ ജയേമ യതി വാ നോ ജയേയു യാനേവ ഹത്വാ ന ജിജീവിഷാമ തേവ സ്ഥിതാ പ്രമുഖേ ധാർത്തരാഷ്ട്രാഃ. അവരെ ജയിക്കുന്നോ അവരാൽ തോൽക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്കറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. ന ചൈതദ്വിത്മ കതരന്നോ ഗരീയോ യദ്വാ ജയേമ യതി വാ നോ ജയേയു യാനേവ ഹത്വാ ന ജിജീവിഷാമ തേവ സ്ഥിതാഃ പ്രമുഖേദാർത്ഥരാഷ്ട്രാഃ. അടുത്ത എന്താ പറഞ്ഞേ? കാർപ്പണ്യദോഷോപഹതസ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമൂഢചേതാഃ യശ്രേയസാന്നിച്ഛിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട് എനിക്ക് കൃത്യനിർവഹണത്തെപ്പറ്റി ഒന്നും അറിയില്ല കൃഷ്ണ. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് അങ്ങ് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. ഭഗവാന്റെ ശിഷ്യനായി തീരുന്നു. നരനാരായണന്മാരിൽ നരൻ ആ നാരായണന്റെ ശിഷ്യനായി തീരുന്നു. അതോടെ ഗുരുവിന് കാര്യങ്ങൾ പറയാൻ കുറച്ചുകൂടി അവകാശമുണ്ടാകുന്നു, അല്ലേ? ശിഷ്യൻ ചോദിക്കുന്നു, ഗുരു പറയുന്നു. ആ മഹത്തായ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം. ഹരി ഓം.